Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കിപ്പം നിങ്ങളുടെ പേഴ്സന്റെ ഡീപ്പായിട്ടുള്ള ഫീലിങ്സ് എന്താണ്, അവരെന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ടുകളയുക. നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. ടൈംലെസ് ആയതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളുടെ പേഴ്സന്റെ ഡീപ്പായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? എന്താണ് അവർ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? ക്രൗൺ ചക്ര, ട്രൂത്ത് വന്നിട്ടുണ്ട്. അതോറിറ്റി വന്നിട്ടുണ്ട്. എന്താണ് അവർ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? Heart chakra, throat chakra, success ആണ്. Fertility, nice. Awareness, കാർഡും കൂടി എടുക്കാവുന്നു. പേഷ്യൻസ്, ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് നമുക്ക് ഒറാക്കിൾ കാർഡ്സും കൂടി എടുക്കാം. എന്താണ് നിങ്ങളുടെ പേഴ്സന്റെ ഡീപ്പായിട്ടുള്ള ഫീലിങ്സ്? അവരെന്താണ് നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? ടെമ്പറൻസ് വന്നിട്ടുണ്ട്. സ്ട്രെങ്ത് വന്നിട്ടുണ്ട്.
Page of Swords, Seven of Swords. Bottom of the deck വന്നിട്ടുള്ളത് ഫൈവ് ഓഫ് കപ്സ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള കാർഡ്സ് ഇതൊക്കെയാണ്. ഈ കാർഡ്സിൽ നിന്നും എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ ഒരു breakup situation, no contact situation ഒക്കെ ആയിരിക്കാം. അത് ഇപ്പൊ തുടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ഈ അടുത്തെങ്ങാണ്ടുമായിട്ട് നിങ്ങൾ ബ്രേക്കപ്പിലോ നോ കോണ്ടാക്റ്റിലേക്കൊന്നും ആയതായിരിക്കില്ല. കുറച്ച് മുന്നേ, അതായത് കുറച്ച് നാളുകൾക്ക് മുൻപേ നിങ്ങൾ തമ്മിൽ ഒരു നോ കോണ്ടാക്റ്റിലേക്കോ ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പിലേക്കോ ഒക്കെ പോയതായിരിക്കാം. ഓക്കെ, നിങ്ങളുടെ ഇടയിലേക്ക് മറ്റ് വ്യക്തികൾ വന്നിട്ട് നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആയി പോയതായിരിക്കാം. അല്ലെങ്കിൽ അവർക്ക് അവരുടെ ലൈഫിൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ജോബ് ആയിരിക്കാം, കരിയർ ആയിരിക്കാം, അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് അവർ ഇൻവോൾവ് ആയതായിരിക്കാം. അങ്ങനെ എന്തൊക്കെയോ സിറ്റുവേഷൻസ് കൊണ്ട് നിങ്ങളെ അവർ മാറ്റി നിർത്തിയ ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ എനർജിയിൽ ഇവിടെ നിങ്ങൾ ഇത്രയും നാളും ആ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളുടെ എന്താ പറയാ, നിങ്ങളെ തന്നെ സ്നേഹിക്കുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങളുമായിട്ട് ഒതുങ്ങും എന്നൊക്കെയുള്ള ഒരു ചിന്ത നിങ്ങൾക്കുണ്ടായിരുന്നു. നിങ്ങൾ അത്രയും പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ എനർജി നോക്കുവാണെങ്കിൽ പേജ് ഓഫ് സോർട്സ് റിവേഴ്സ്ഡ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊരു ട്രസ്റ്റ് ഇല്ല. ആ പേഴ്സൺ നിങ്ങളിലേക്ക് എത്തുമെന്നുള്ള ഒരു വിചാരം പോലും നിങ്ങൾക്കില്ല. അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷ മുഴുവൻ നിങ്ങൾ വിട്ടു. ആ പേഴ്സൺ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ ഇപ്പോൾ മൂവ് ഓൺ ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എടുത്തിട്ടുണ്ടാകാം. അതിന് കാരണം നിങ്ങളെ ഈ പേഴ്സൺ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാകും. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങളെ വേണ്ട, നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞ് അവോയ്ഡ് ചെയ്ത സമയത്ത് നിങ്ങൾ ഒരുപാട് വേദനിച്ചിട്ടുണ്ടാകും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തന്നെ ഈ പേഴ്സണിന്റെ അടുത്ത് ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. ഓക്കെ, നിങ്ങൾക്ക് ഈ പേഴ്സൺ ഇല്ലാതെ പറ്റില്ല, അല്ലെങ്കിൽ ഈ പേഴ്സണെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. അതൊക്കെ അവർ അക്സെപ്റ്റ് ചെയ്യാതെ നിങ്ങൾ അവോയ്ഡ് ചെയ്തിട്ടുണ്ടാകും. ഓക്കെ, ഇപ്പോൾ പോലും നിങ്ങൾ നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പിലൊക്കെ ആണെങ്കിൽ, ബ്രേക്കപ്പിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് കയറി മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ആ പേഴ്സൺ നിങ്ങളടുത്ത് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടാവില്ല. ഇതൊക്കെ നിങ്ങൾക്ക് പെയിൻ ആണ്. ആൻഡ് നിങ്ങൾക്ക് ഉറക്കം വരാത്ത, നിങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യാൻ കഴിയാത്ത, ഒന്നും പറ്റാത്തൊരു അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാകും.
പക്ഷെ ഇപ്പോഴത്തെ ഒരു കറണ്ട് എനർജിയിൽ നിങ്ങളൊന്ന് മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ ഒന്ന് തീരുമാനിച്ചിട്ടുണ്ടാകും. അതായത് നിങ്ങൾ ആ പ്രതീക്ഷകളൊക്കെ ഉപേക്ഷിച്ചു. ആ പേഴ്സൺ ഇനി വരുമെന്ന് ആര് നിങ്ങളിട്ട് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കാത്ത ഒരു എനർജിയിലാണ് നിങ്ങൾ ഇപ്പോൾ ഉള്ളത്. ഓക്കെ, ഇവിടെ ചക്ര കാർഡ്സ് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഹേർട്ട് ചക്ര വന്നിട്ടുണ്ട്, തോട്ട് ചക്ര വന്നിട്ടുണ്ട്, ക്രൗൺ ചക്ര വന്നിട്ടുണ്ട്. ഇതിനർത്ഥം നിങ്ങളുടെ എനർജി മുഴുവനായിട്ടും ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണുന്നത്. പക്ഷേ നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുവാണെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തൊക്കെ സിറ്റുവേഷൻ കൊണ്ടാണോ സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത്, ആ ഒരു സിറ്റുവേഷൻ എൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുന്ന, റിസ്ക് എടുക്കുന്ന ഒരു പേഴ്സന്റെ എനർജിയാണ് എനിക്കിവിടെ കിട്ടുന്നത്. ഓക്കെ, നിങ്ങൾ തമ്മിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, മറ്റൊരു വ്യക്തി കടന്നു വന്നിട്ടോ അല്ലെങ്കിൽ എന്താണെങ്കിലും എന്തൊരു സിറ്റുവേഷൻ ആണോ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അതുമായി കണക്ട് ചെയ്യുന്നത് എടുക്കുക. നിങ്ങളുടെ ഇടയിലേക്ക് വേറൊരു വ്യക്തി കടന്നു വന്നിട്ട് നിങ്ങളെ അവോയ്ഡ് ചെയ്ത് നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞ വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ അവരുടെ ജോബ് കരിയറിനെ സംബന്ധിച്ച് അവർക്ക് ഒരു ബ്രേക്ക് വേണം എന്ന് പറഞ്ഞ് മാറി നിന്നിട്ടുള്ള വ്യക്തികളായിരിക്കാം. എന്തൊക്കെയാണെങ്കിലും ഇപ്പോൾ അവരുടെ കറന്റ് എനർജിയിൽ അവർ തോട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ അവർ ഡീപ്പായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഈ ഒരു സിറ്റുവേഷൻസ് ഒക്കെ എത്ര റിസ്ക് എടുത്തിട്ടും എൻഡ് ചെയ്യിപ്പിച്ചിട്ട് നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരണം എന്നുള്ള ഒരു ചിന്തയാണ് ആ പേഴ്സൺ ഇപ്പോഴുള്ളത്. ഓക്കെ, ഫൈനലി നിങ്ങൾക്ക് വിക്ടറി ആണ് ഉണ്ടാവുന്നത്, സക്സസ് ആണ് ഉണ്ടാവുന്നത്. ഓക്കെ, നിങ്ങളുമായിട്ടുള്ള ഒരു ഫാമിലി എന്തായാലും ഉണ്ടാക്കണം, ഒരു ഫാമിലി ആകണം, നിങ്ങളുടെ കൂടെ ഒരു ഫാമിലി ആകണം എന്നുള്ളത് അവർ ഡീപ്പായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ഇവിടെ നിന്ന് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട് സ്പിരിച്വലി നിങ്ങൾ ബന്ധപ്പെട്ടിട്ടുള്ള, സ്പിരിച്വലി നിങ്ങൾ കണക്ട് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ് നിങ്ങളുടേത്. ഓക്കെ, നിങ്ങളിപ്പോൾ എക്സ്ട്രാ റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് ഗോഡായിട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സ് ആയിട്ട് നിങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യിപ്പിച്ചതാണ് എന്നുള്ളൊരു ബോധം ഇപ്പോൾ ആ പേഴ്സണ് വന്നിട്ടുണ്ട്. സോ നിങ്ങൾ എന്തൊക്കെ സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് പിരിയാൻ പറ്റില്ല. ഈ പേഴ്സണ് നിങ്ങളില്ലാതെയോ നിങ്ങൾക്ക് ഈ പേഴ്സൺ ഇല്ലാതെയോ പറ്റില്ല. ഓക്കെ, ഇപ്പോൾ ഞാനിത് പറയുമ്പോൾ നിങ്ങൾ പലവരും ചിന്തിക്കുന്ന ഒരു കാര്യം ഉണ്ടാകും, ഈ പേഴ്സൺ പൂർണ്ണമായിട്ടും പോയി ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നുള്ളത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് യൂണിവേഴ്സ് ചില പാഠങ്ങൾ തരുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വേദനകളായിട്ട് തരുന്നത് നിങ്ങൾക്ക് അവിടെ നിന്നിട്ട് ഒരു ലെസൺ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പേഴ്സൺ ഇത്രയും നാളും നിങ്ങൾ എന്താന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാകില്ല, നിങ്ങൾക്ക് ഈ പേഴ്സൺ എന്താന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവില്ല. ഈ പേഴ്സണെ സംബന്ധിച്ച് നിങ്ങൾ എന്നുള്ളത് വളരെ സ്നേഹിക്കുന്ന, എല്ലാ തരത്തിലും സ്നേഹം കൊടുക്കുന്ന, നിങ്ങൾ പൊന്നുപോലെ നോക്കിയിട്ടുണ്ടാകും ഈ പേഴ്സണെ. ഓക്കെ, ഈ പേഴ്സൺ എന്താണോ പറയുന്നത് ആ രീതിക്കായിരിക്കും നിങ്ങൾ നിങ്ങളുടെ ലൈഫെല്ലാം കൊണ്ടുപോയിട്ടുണ്ടാക്കുക. ഇങ്ങനെയുള്ളൊരു മുഖം മാത്രമേ ഈ പേഴ്സൺ നിങ്ങളെടുത്ത് നിന്ന് കണ്ടിട്ടുണ്ടാവുള്ളൂ. ഇതേ സിറ്റുവേഷൻ തന്നെയാണ് നിങ്ങളുടെ കാര്യം എടുത്തിട്ടുണ്ടെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടാകും നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വന്ന സമയത്ത്. ആ ഒരു മുഖം മാത്രമായിരിക്കും ഈ പേഴ്സണിന്റെ മുഖം നിങ്ങൾ കണ്ടിട്ടുണ്ടാകുക. പക്ഷേ നിങ്ങളെ അവോയ്ഡ് ചെയ്ത സമയത്ത്, നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞ സമയത്ത് ഈ പേഴ്സന്റെ ക്യാരക്ടർ എന്താന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഓക്കെ, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ഇടയിൽ പ്രോബ്ലംസ് യൂണിവേഴ്സ് ഉണ്ടാക്കുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾ വെക്കുക. ഓക്കെ, നിങ്ങളുടെ ഈ ഒരു ട്രസ്റ്റ്, നഷ്ടമായിട്ടുള്ള ട്രസ്റ്റ് നിങ്ങൾ വീണ്ടെടുക്കേണ്ടതാണ്, വിശ്വസിക്കേണ്ടതാണ്. ഇത് ട്രൂത്ത് ആണ്, ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അവരെ സംബന്ധിച്ച് ഇപ്പോൾ ഒരുപാട് സിറ്റുവേഷൻസ് അവർ നേരിടേണ്ടി വരുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെങ്കിൽ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലുള്ള നിങ്ങളുടെ ബന്ധത്തിലേക്ക് കടന്നു വരുന്ന മൂന്നാമതായിട്ടുള്ള എന്ത് കാര്യത്തെയും നമ്മൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയും. അത് വ്യക്തികളാകാം, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസ് ആകാം, അവസ്ഥകൾ എന്താണെങ്കിലും. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ എൻഡ് ചെയ്തിട്ട് നിങ്ങളുടെ അടുത്തോട്ട് വരാനുള്ള കാര്യങ്ങൾ അവർ തീരുമാനിക്കാൻ പോവുകയാണ്. അവർ റിസ്ക് എടുക്കുകയാണ്. നിങ്ങളുടെ കാര്യത്തിൽ അവർ സ്റ്റക്ക് ആയിട്ട് നിൽക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചിന്തയിലാണ്. ഓക്കെ, ആ പേഴ്സണെ സംബന്ധിച്ച് അവർ ഡിപ്രസ്ഡ് ആണ്, മെന്റലി ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു എനർജിയാണ് അവരത്. ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് അവർക്ക് തന്നെ അറിയാം നിങ്ങളുടെ ബന്ധം എന്താണ്, നിങ്ങൾ എത്രത്തോളം സ്നേഹിച്ചതായിരുന്നു, നിങ്ങളുടെ ബന്ധങ്ങൾ തമ്മിലുള്ള സ്ട്രോങ്, അതെല്ലാം ഇപ്പോൾ ആ പേഴ്സൺ തിരിച്ചറിയുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളിലേക്ക് തന്നെ ആ പേഴ്സൺ തിരിച്ചു വരാൻ വേണ്ടിയിട്ട്, രണ്ടാമതും പിന്നെയും നിങ്ങളെ പ്രപ്പോസ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു എൻഗേജ്മെന്റിന് വേണ്ടിയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ് ആ പേഴ്സൺ. അതിനു വേണ്ടിയിട്ടുള്ള റിസ്കുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഈ ഒരു റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ആൻഡ് കമന്റ് ചെയ്യുക.